യൂസ്ഡ് മാർക്കറ്റിൽ ഡോക്ടർ യൂസ്ഡ് വാഹനങ്ങൾക്ക് ഭയങ്കര മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ആ സി
എന്താണ് നിങ്ങളിലുള്ള പ്രത്യേകത എനിക്കൊന്ന് പറയാമോ?
അല്ല, സി ഡോക്ടേഴ്സ് ഇപ്പത്തെ ഡോക്ടേഴ്സ് അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതല്ല.
ഓക്കെ.
എറണാകുളത്ത് പോയി വണ്ടി കണ്ടു. വണ്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്ത് അടിപൊളിയാണല്ലോ. അപ്പോൾ എത്ര പൈസയാണെന്നൊന്നും നോക്കിയിട്ടില്ല.
അപ്പോൾ ദേ നീണ്ടു നിവർന്നൊരു വണ്ടി, ഡോക്ടർ കമൽ മാധവൻ്റെ വെർണ എന്ന വാഹനത്തിൻ്റെ റിവ്യൂ ആണ്.
കമൽ മാധവ്.
എത്ര നാളായി ഈ വണ്ടി എടുത്തിട്ട്?
ഞാനിപ്പം ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
യാ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
18,000 20,000 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ കിലോമീറ്റർ നോക്കുന്ന ആളല്ലാത്തത് കൊണ്ട് അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അത്രയൊക്കെ. അത്ര. എങ്ങനെയുണ്ട് വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ?
വണ്ടി കുഴപ്പമില്ല, നല്ല സ്മൂത്താണ്, യൂസ് ചെയ്യാൻ പറ്റും.
ഒരു ലക്ഷറി ഫീൽ കിട്ടുന്നുണ്ടോ?
എക്സാക്ട്ലി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ വേറെയുള്ള വണ്ടികളുണ്ടല്ലോ, ഹോണ്ട സിറ്റി, അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നോക്കിയിട്ടുണ്ടായിരുന്നോ, റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നോ, എന്താണ്?
ആ ഇല്ല, ഞാൻ മെയിനായിട്ട് ഈ വണ്ടി എടുക്കാനുള്ള കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതല്ല.
ഓക്കെ. ആ
എറണാകുളത്ത് പോയി വണ്ടി കണ്ടു. വണ്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്ത് അടിപൊളിയാണല്ലോ. അപ്പോൾ എത്ര പൈസയാണെന്നൊന്നും നോക്കിയിട്ടില്ല. നാട്ടിൽ വന്നു, ബുക്ക് ചെയ്തു.
ആ
ബുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്ര രൂപയാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത് അല്ലേ?
യാ, എക്സാക്ട്ലി. കാരണം അതിൻ്റെ ഭംഗി തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു ലക്ഷറി ഫീല് ഫീച്ചറായിട്ട് തോന്നുന്നു അല്ലേ?
കാരണം
അതായത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ആ ഒരു ഗുഡ് ലുക്കിംഗ് അല്ലേ?
യാ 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 അതാണ് ഞാൻ നോക്കിയത് ഫസ്റ്റ് പ്രിഫറൻസ്.
ഓക്കെ. ആ
രണ്ടാമത് ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല സുഖമുണ്ട്.
ആ ആ ഓക്കെ.
ഓക്കെ, പിന്നെ ഞാൻ ഒരു വലിയ വണ്ടിപ്രാന്തനല്ല, പക്ഷേ വണ്ടീൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുത്തി.
ഞാൻ ചോട്ടെ, ഇപ്പം എത്ര നാളായി? ഒരു 18,000 കിലോമീറ്റർ ഒക്കെ ഓടിയല്ലോ.
Yes yes, 2 times അതെ.
service എത്ര പ്രാവശ്യം ചെയ്തു? 2 times ചെയ്തു. ഫ്രീ സർവീസ് ആയിരുന്നോ?
ഞാൻ ഒരു സ്പെഷ്യൽ പാക്കേജ് എടുത്തിരിക്കുകയാണ്.
ഓക്കെ.
ഒരു 3 ഇയേഴ്സിൻ്റെ സ്പെഷ്യൽ പാക്കേജ് എടുത്തിരിക്കുകയാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് നമുക്ക് ഓയിൽ ചേഞ്ചിനും അതേപോലെ തന്നെ ടയർ ഇങ്ങനെയുള്ള ഇതിന് മാത്രമേ പൈസ ചിലവാവുള്ളൂ.
ഓക്കെ. എത്ര രൂപ പാക്കേജ് കവർ
അത് I think അന്ന് എടുക്കുന്ന സമയത്ത് തന്നെ 40ഓ 30ഓ സംതിങ്, കറക്റ്റ് എനിക്ക് ഓർക്കുന്നില്ല.
അത്രയും വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, യെസ്.
ഞാനിനി ഒരു കാര്യം ചോദിച്ചോട്ടെ, യൂസ്ഡ് മാർക്കറ്റിൽ ഡോക്ടർ യൂസ്ഡ് വാഹനങ്ങൾക്ക് ഭയങ്കര മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ആ സി
എന്താണ് നിങ്ങളിലുള്ള പ്രത്യേകത എനിക്കൊന്ന് പറയാമോ?
അല്ല, സി ഡോക്ടേഴ്സ് ഇപ്പത്തെ ഡോക്ടേഴ്സ് അല്ല, പൊതുവെ ഡോക്ടേഴ്സ് വണ്ടികൾ ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു.
ആ ആ ആ
അതേപോലെ തന്നെ വണ്ടി ഉപയോഗിക്കുന്നത് വളരെ സ്മൂത്തായിട്ടാണ് വണ്ടി ഉപയോഗിക്കുക എന്നുള്ളതും, ഒരു റാഷ് ഡ്രൈവ് ഒന്നും ഒരു ഡോക്ടർ ചെയ്യൂല എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇങ്ങനെ പറയുന്നത്.
ഓക്കെ.
പക്ഷേ
പക്ഷേ നിങ്ങളെ ഒന്നും കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ ആ ഒരു ഫീൽ.
ഞാൻ ഭയങ്കര സ്പീഡിൽ വിടുന്ന ഒരാളൊന്നുമല്ല.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഭംഗി എല്ലാവരും ആസ്വദിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ യൂസ്ഡ് ആവുമ്പോൾ അവർ ക്ലിനിക്ക് കൊണ്ടുപോവുക, ഇതാക്കുക തന്നെയാണ് ഞാനും ചെയ്യുന്നുള്ളൂ.
ആ ഓക്കെ.
ഞാനല്ലാതെ ഭയങ്കര ട്രിപ്പ് പോവുക ഇത് ഭയങ്കര റഫായിട്ട് അത് യൂസ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ലോങ് ഡ്രൈവ് ലോങ് ഡ്രൈവ് ഒക്കെ പോയിട്ട് വണ്ടി എങ്ങനെയുണ്ട്?
അതുകൊണ്ടായിരിക്കാം പറയുന്നത്. ലോങ് ഡ്രൈവ് പോകുമ്പോഴും വണ്ടി എനിക്ക് ഒരു BMW ഉണ്ട്. അപ്പം സെക്കൻഡ് ഹാൻഡ് ആണ്. പക്ഷേ അതിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യാറ് ഈ വണ്ടി തന്നെയാണ് ലോങ് ഡ്രൈവ്.
ഓ ഓക്കെ, ഈ ലോങ് ഡ്രൈവ് ഒക്കെ ഇത് തന്നെയായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യണേ.
അതെ അതെ, യെസ്.
ഓക്കെ, അപ്പം എന്താണ് കാണുന്ന വ്യൂവേഴ്സിനോട് വണ്ടി എടുക്കാൻ പറയണോ വേണ്ടയോ?
Hyundai Verna it's very good.
ആ
നിങ്ങൾക്ക് അത് എന്താ പർപ്പസ്ഫുള്ളി എടുക്കാം.
ഓക്കെ,
അതിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് പോലെ തന്നെ ഉള്ളിലും it's okay. Okay, യെസ്
okay ആണ്. അപ്പം കാണുന്ന വ്യൂവേഴ്സിനോട് എടുത്തോളാൻ പറഞ്ഞു. ഡോക്ടർ യൂസർ എന്ന് പറയുന്ന വാഹനങ്ങൾ യൂസ്ഡ് മാർക്കറ്റിൽ നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണെന്നുള്ളത് ഇപ്പോൾ ആൾക്കാർക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു ഇവിടെ നിന്ന് നിങ്ങളൊരു അപ്ഗ്രേഡ് ചെയ്യുവാണ് ഒരു വണ്ടിയെങ്കിൽ ഏത് വണ്ടിയിലേക്ക് പോകും?
yes yes yes. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻഡറൊക്കെ എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഫ്യൂച്ചറിലേക്ക് നടക്കുന്നു പ്രതീക്ഷിക്കുന്നു.
പെട്ടെന്ന് അതിൻ്റെ ഒരു റിവ്യൂ എനിക്ക് ചെയ്യാൻ കഴിയട്ടെ എന്നുള്ളതും ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇനിയും നമ്മൾ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പം ഈ വീഡിയോ എന്നുള്ളത് ഒരു 17-18 ലക്ഷം രൂപ മുടക്കാനായിട്ട് ഉണ്ടെങ്കിൽ വെർണ എടുക്കാം എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്.
യെസ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.